ഈ എൺപതുകളുടെ മധ്യത്തിലാണ് ഈ രാഘവൻ പാർട്ടിയിൽ നിന്ന് ബദൽ രേഖയുമായി ബന്ധപ്പെട്ട് രാഘവൻ രാഘവൻ പോയപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള പ്രത്യയശാസ്ത്ര ശുദ്ധിയുള്ള ഉന്നത നിലവാരം പുലർത്തുന്ന പല നേതാക്കന്മാരും, ഇപ്പോൾ പുത്തലത്ത് നാരായണൻ അല്ലെങ്കിൽ ഒ ഭരതൻ, അങ്ങനെയുള്ള പ്രത്യയശാസ്ത്ര ശുദ്ധിയുള്ള പല ഒന്നാംകിട നേതാക്കന്മാരും ഒന്ന് രാഘവന്റെ കൂടെ പോയി.
എം വി രാഘവൻ
അപ്പോൾ കണ്ണൂരിലെയാണ് ഏറ്റവും വലിയ പാർട്ടി. പക്ഷേ നേതാക്കന്മാർ പ്രത്യയശാസ്ത്ര ശുദ്ധിയുള്ളവർ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കി ഉണ്ടായിരുന്നത് ഞാൻ പലപ്പോഴും പറഞ്ഞ പോലെ ഈ കോടിയേരി ബാലകൃഷ്ണൻ, പിണറായി വിജയനെ പോലുള്ള തിരിവുകളായിരുന്നു. തിരിവുകൾ. അത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കൊട്ടയ്ക്കകത്ത് കുറേ ആപ്പിൾ നമ്മൾ ഇട്ടു എന്ന് വിചാരിക്കുക. നല്ല പഴുത്ത ആപ്പിളുകളൊക്കെ ആളുകൾ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞിട്ട് അഞ്ചാറ് ആപ്പിൾ അതിനകത്ത് ബാക്കി കാണും.
ചീഞ്ഞ ആപ്പിളുകളായിരിക്കും.
അതിനകത്ത് കുറച്ച് ചീഞ്ഞത്, കുറച്ച് പുഴുവരിച്ചത്, കുറച്ച് കുറച്ച് കൂടുതൽ ചീഞ്ഞത് ഒക്കെ കാണും. ഈ ചീഞ്ഞ അഞ്ചാറ് ആപ്പിളുകളിൽ നിന്ന് ഒരെണ്ണം നമ്മളോട് തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ ഇച്ചിരി പുഴുവരിച്ചതോ അല്ലെങ്കിൽ ഇച്ചിരി ഇച്ചിരി ചീഞ്ഞതോ ഒക്കെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ കണ്ണൂരത്തെ പാർട്ടിയുടെ അവസ്ഥ ഏതായിരുന്നു? നല്ല നേതാക്കന്മാരെല്ലാം പിന്നെ രാഘവൻ്റെ കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഒരു കോടിയേരി ബാലകൃഷ്ണനും ഒരു പിണറായി വിജയനും ഒക്കെ മാത്രമേ കോട്ടയ്ക്കകത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വി എസ് അച്യുതാനന്ദനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് നോക്കിയപ്പോൾ കോടിയേരി ബാലകൃഷ്ണനെക്കാളും നല്ല തിരിവ് പിണറായി വിജയനാണെന്ന് പറഞ്ഞ് പൊക്കി.